ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ്. War breaking. India യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലപാടാണ് ചാനലിൻ്റെത്. ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നുവിട്ടു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും, അതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഒരു വിഡ്ഢിയാസുരൻ പറയുകയാണ്, പ്രകാശവേഗത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഇതാ ഉപയോഗിക്കാൻ പോവാണ്. പ്രകാശത്തിന്റെ വേഗത എത്ര അറിയും നിങ്ങൾക്ക്? ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്നാണ്. ഒരു സെക്കൻഡിൽ പ്രകാശവേഗതയുടെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ. അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല. ഇല്ലെങ്കിലും വേണ്ട, ഞങ്ങളത് ഉപയോഗിക്കും. അതാണ് നിലപാട്. ഇതാണ് യുദ്ധ റിപ്പോർട്ടിംഗ്. ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പോലെ, ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശഭരിതരായി നിലത്ത് ചുവടുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്തത്ര ആവേശത്തള്ളിച്ചയോടെ ടെലിവിഷൻ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കെട്ടിയവർ അഴിഞ്ഞാടി. അതാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത്? ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ്. War breaking. India യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലപാടാണ് ചാനലിൻ്റെത്. ഒരു സിനിമയിൽ കണ്ടില്ലേ, ജഗതിയുടെ കഥാപാത്രം തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയില്ലേ, കുറെ നേരമായി ഇതിങ്ങനെ ഉടക്കാൻ നിൽക്കുകയാണ്, അവസാനം ഇയാൾ പോയിട്ട് ഉടച്ചു. അതുപോലെയാണ് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു യുദ്ധം, വാർ ബ്രേക്കിംഗ്. ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നുവിട്ടു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട്? ഈ കൊച്ചു കേരളത്തിൽ 4 ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും, അതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഒരു വിഡ്ഢിയാസുരൻ പറയുകയാണ്, പ്രകാശവേഗത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഇതാ ഉപയോഗിക്കാൻ പോവാണ്. പ്രകാശത്തിന്റെ വേഗത എത്ര അറിയും നിങ്ങൾക്ക്? ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്നാണ്. ഒരു സെക്കൻഡിൽ പ്രകാശവേഗതയുടെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ. അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല. ഇല്ലെങ്കിലും വേണ്ട, ഞങ്ങളത് ഉപയോഗിക്കും. അതാണ് നിലപാട്. ഇതാണ് യുദ്ധ റിപ്പോർട്ടിംഗ്. ഒരു Facebook പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹം ചില അനിഷ്ടം ആ ചാനൽ പ്രകടിപ്പിച്ചു. ഞാനതിനെയൊന്നും അങ്ങനെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നേരിയൊരാശ്വാസം തോന്നിയത് ഇതേ ചാനലിലെ ഒരു റിപ്പോർട്ടർ, ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരൻ, അയാളെ അതിർത്തിയിലേക്ക് വാർത്ത ശേഖരിക്കാൻ ചാനൽ പറഞ്ഞു വിട്ടു.
അദ്ദേഹം പാക് സൈന്യം ഷെല്ലാക്രമണം നടത്തിയ ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ ചെന്നു. ഷെല്ലാക്രമണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, മുഖാമുഖമുള്ളൊരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് വന്നിട്ടില്ല, അതിനു മുമ്പുള്ള ചില സൈനിക നടപടികളാണ്. പക്ഷെ ഷെല്ലാക്രമണത്തിൽ കുറച്ചു പേർ മരണപ്പെട്ടു. ആ ഗ്രാമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നത്. ഷെല്ലാക്രമണത്തിന്റെ കെടുതികൾ നേരിട്ട് കണ്ടു. തകർന്നു കിടക്കുന്ന വീടുകൾ. ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു, പഠിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചുകുട്ടി പുസ്തകം മടക്കി വെക്കാൻ പോലും സമയം കിട്ടാതെ കുടുംബത്തോടൊപ്പം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, പരിക്കു പറ്റിയിട്ടുണ്ടാവാം, ചോര ചിതറിക്കിടക്കുന്ന തകർന്ന ഒരു കെട്ടിടത്തിന്റെ സമീപത്ത് നിന്ന് ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തമാശയ്ക്ക് പോലും യുദ്ധം നടക്കട്ടെ എന്ന് പറയില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാ പറഞ്ഞത്? യുദ്ധമൊന്നും നടക്കാതിരിക്കെ തന്നെ ചില സൈനിക നടപടികളുടെ ഭാഗമായ ആക്രമണമുണ്ടായ ഒരു പ്രദേശം നേരിട്ട് കണ്ടപ്പോൾ പ്രകാശവേഗത്തിന്റെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ ഉണ്ടാക്കിയ വിദ്വാന്റെ സഹപ്രവർത്തകൻ പറയുന്നു, ഇനി എൻ്റെ ജീവിതത്തിൽ തമാശയായി പോലും യുദ്ധം നടക്കട്ടെ എന്ന് ഞാൻ പറയില്ല. അതാണ് ഈ സംഘർഷങ്ങളുടെ ബാക്കി പത്രം.